നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കുങ്കി മെയ്തൈ സംഘർഷത്തിന് പിന്നാലെ മണിപ്പൂരിൽ ജാഗ്രത നിർദ്ദേശം. പ്രശ്നബാധിത മേഖലകളിൽ അതീവ ശ്രദ്ധ വേണമെന്ന് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പിയുടെ നിർദ്ദേശം. ഇംഫാൽ വെസ്റ്റിലെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മെയ്തൈ ഗ്രാമങ്ങളിൽ കുങ്കികൾ ബോംബിട്ടത് ഡ്രോൺ ഉപയോഗിച്ചാണെന്ന് കണ്ടെത്തി. മണിപ്പൂരിൽ ഇന്നലെയുണ്ടായ വെടിവെപ്പിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർ കൊല്ലപ്പെട്ടിരുന്നു. വെസ്റ്റ് ഇംഫാൽ ജില്ലയിലെ ഗ്രാമങ്ങളിലാണ് ആയുധങ്ങളുമായി സംഘമെത്തി വെടിവെപ്പും ബോംബ് സ്ഫോടനവും നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മണിപ്പൂരിൽ ആദ്യമായിട്ടാണ് ഡ്രോൺ മുഖേനയുള്ള ബോംബ് സ്ഫോടനം നടക്കുന്നത്. കൂട്ടുകിലെ നിരായുധരായ ഗ്രാമീണർക്ക് നേരെ നടന്ന ആക്രമണം അപലപനീയമെന്നാണ് മണിപ്പൂർ സർക്കാർ പറഞ്ഞത്. സാധാരണക്കാരായ മനുഷ്യർക്കെതിരെയുള്ള ഇത്തരം നടപടിയെ സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും സംസ്ഥാനത്ത് ക്രമസമാധാനം തിരികെ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും സർക്കാർ അറിയിച്ചു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന പോലീസിന് പുറമെ കേന്ദ്ര സേനയും മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് കാങ്പോക്പിയിലാണ് സായുധ സംഘങ്ങൾ തമ്മിൽ ആദ്യം വെടിവെപ്പുണ്ടായത്. പിന്നാലെ രാത്രിയോടെയാണ് ഇംഫാൽ വെസ്റ്റിലും ആക്രമണം ഉണ്ടായത്. അതേസമയം മണിപ്പൂരിലെ സംഘർഷം ഇത്രത്തോളം എത്താൻ കാരണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കാണിച്ച അവഗണന ഒന്നുകൊണ്ട് മാത്രമാണ്. സംഘർഷം തുടങ്ങി ഇന്ന് വരെ അവിടുത്തെ ജനങ്ങളെ സന്ദർശിക്കാൻ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കൂട്ടാക്കിയിട്ടില്ല എന്നത് ലജ്ജിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി ഉലകം ചുറ്റുന്ന പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിൽ ഇന്ന് വരെ സന്ദർശനം നടത്താൻ സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സംഘർഷം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും അതിനൊരു അയവ് വരുത്താൻ ഇന്നുവരെ സംസ്ഥാന സർക്കാരിനെ കൊണ്ടും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. സംഘർഷം ഇത്രത്തോളം എത്താൻ ചുക്കാൻ പിടിച്ചത് സർക്കാരാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റാകില്ല.